അസ്സലാമു അലൈക്കും. നേരത്തെ അസ്ലമി സൂചിപ്പിച്ച കെ വി മുഹമ്മദ് അലി എന്ന് പറയുന്ന ആളാണ് ഞാൻ. അതായത് ആനക്കയം പഞ്ചായത്തിലാണ്. ഞാനും അസ്ലമിയും ഒരു പഞ്ചായത്തുകാരാണ്. നമ്മൾക്ക് എന്താണെന്ന് വെച്ചാലേ, നമുക്ക് പല കാര്യങ്ങളിലും അവരൊക്കെ പറഞ്ഞ പോലെ തന്നെ നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് ഇന്ന രൂപത്തിൽ ചെയ്യണം എന്നുള്ള ഒരു രൂപരേഖയും പലപ്പോഴും കിട്ടാറില്ല. പല സംഘടനാ കാര്യങ്ങൾ വരുമ്പോഴും നമ്മൾ സ്വന്തം നമ്മളുടെ അഭിപ്രായത്തിനനുസരിച്ച് നമ്മൾ വേണ്ട കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാറാണുള്ളത്. ഇപ്പൊ ഉദാഹരണത്തിന് ഞങ്ങളുടെ പഞ്ചായത്ത് എസ് എം എഫിന്റെ തെരഞ്ഞെടുപ്പുണ്ടായിരുന്നു. ഒന്ന് രണ്ട് സജ്ജനങ്ങളൊക്കെ ആ യോഗത്തിൽ വന്നിരുന്നു. പക്ഷെ അവർക്കൊന്നും യാതൊന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി, ഖജാൻജി, അതായത് മൂന്ന് പേരും നമ്മളെ നല്ല നമ്മുടെ ഒരു ടീം. അതേപോലെ തന്നെ മൂന്ന് കൗൺസിലർമാരും മേഖലാ കൗൺസിലർമാരും ഞാനടക്കം മൂന്ന് കൗൺസിലർമാരും അതിൽ തെരഞ്ഞെടുക്കപ്പെട്ടു. നമ്മൾ കൊണ്ടുവന്ന പാനലിനെതിരെ ഒരു അക്ഷരം പോലും പറയാൻ പറ്റാത്ത രീതിയിലാണ് നമ്മൾ കാര്യങ്ങൾ നടപ്പാക്കിയത്. പക്ഷെ നമുക്ക് എന്താ വെച്ചാൽ മേലെ നിന്നുള്ള നിർദ്ദേശങ്ങളൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ അത് പൂർണ്ണമായിട്ട് നമ്മൾ ആ രീതിയിൽ കൈകാര്യം ചെയ്തു എന്നുള്ളതാണ്. പക്ഷെ ഇനിയിപ്പോ മേഖല വരുമ്പോഴേക്കിന് അതിന്റെ ഒരു പൂർണ്ണ രൂപം കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്കതിൽ വേറെ പല പ്രയാസങ്ങളും വരാനുണ്ട്. ഇപ്പൊ അമ്പലക്കടവ് അടക്കമുള്ള ആളുകളെ അവരുടെ പഞ്ചായത്തിൽ നിന്നും എസ് എം എഫിന്റെ പ്രസിഡന്റായൊക്കെ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകളൊക്കെ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് അതിലും വലിയ ഉദ്ദേശങ്ങളുണ്ടാവും, വലിയ ദുരുദ്ദേശങ്ങളും ഉണ്ടാവും എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന ഏത് തെരഞ്ഞെടുപ്പാണെങ്കിലും അത് നമ്മൾ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തിട്ടില്ലെങ്കിൽ നമുക്കത് വലിയ പ്രയാസങ്ങൾ ഭാവിയിൽ സൃഷ്ടിക്കും എന്നുള്ളതാണ് ഈ ഗ്രൂപ്പിലുള്ള എല്ലാ നേതാക്കന്മാരോടും എനിക്ക് വിനീതമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്. പിന്നെ ഈ ഗ്രൂപ്പിൽ നമ്മുടെ ഒരുപാട് നേതാക്കന്മാരുണ്ട്, പണ്ഡിതന്മാരുണ്ട്. ഇപ്പോൾ മൈനാജി അടക്കമുള്ള, ജബ്ബാറാജി അടക്കമുള്ള ഒരുപാട് നേതാക്കന്മാർ ഈ ഗ്രൂപ്പിലുണ്ട്. അതേപോലെ തന്നെ നാസർ ഫൈസി കൂടത്തായി അടക്കമുള്ള ഒരുപാട് പണ്ഡിതന്മാരും ഒക്കെ ഉള്ള ഒരു ഗ്രൂപ്പാണ് ഈ ഗ്രൂപ്പ്. പക്ഷെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഇങ്ങനെ നമ്മൾ മിണ്ടാതിരുന്നാൽ, മുസ്തഫ ഫൈസിയെ സമസ്തയിൽ നിന്ന് പുറത്താക്കിയപ്പോ, മുഷാവറയിൽ നിന്ന് പുറത്താക്കിയപ്പോ നമ്മൾ മിണ്ടാതിരുന്നതിന്റെ ഫലമാണ് ഇപ്പൊ നമ്മൾ അനുഭവിച്ചത്. ഇനി എന്താ വെച്ചാൽ അടുത്ത മുഷാവറയിൽ നമ്മൾക്ക് വേണ്ടി ശബ്ദിക്കുന്ന പലരെയും പുറത്താക്കാൻ ഇവർ ധൈര്യം കാണിക്കും. അപ്പോഴും നമ്മൾ മിണ്ടാതിരിക്കും. ഇതൊക്കെ എന്താ വെച്ചാൽ ഇലക്ഷനിൽ വോട്ട് നേടാനുള്ള ഒരു കാര്യമായിട്ട് നമ്മൾ കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ വലിയ അബദ്ധമായിരിക്കും. ഈ പറഞ്ഞ ആളുകളുടെ വോട്ട് എന്താണെങ്കിലും ഇപ്രാവശ്യം നടക്കുന്ന ഇലക്ഷനിൽ ലീഗിന് കിട്ടും എന്നുള്ള ഒരു അഭിപ്രായമൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. പിന്നെ അങ്ങനെ പോകുന്ന ഒന്നോ രണ്ടോ സീറ്റുകൾ ഉണ്ടെങ്കിൽ അതിനു വേണ്ടി നമ്മൾ പേടിച്ചു നിന്നാൽ ഭാവിയിൽ നമുക്ക് ഒരു സീറ്റും കിട്ടാതിരിക്കാനുള്ള അവസ്ഥ ഉണ്ടാവും എന്ന് നമ്മൾ മനസ്സിലാക്കണം. മുഴുവൻ ഒലിച്ചു പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാവും. ഇപ്പൊ കുറച്ചേ ഒലിച്ചു പോവുള്ളൂ. അപ്പൊ നേതാക്കന്മാര് ആർജവം കാണിക്കണം. അതിന് വേണ്ട പിന്തുണ ഞങ്ങളുടെയൊക്കെ ഭാഗത്തുനിന്നുണ്ടാവും. ഏഹ് ഒരു പഞ്ചായത്തും രണ്ട് പഞ്ചായത്തൊക്കെ ഞങ്ങൾ വിചാരിച്ചാൽ എങ്ങോട്ട് വേണമെങ്കിലും നിർത്താനുള്ള കഴിവൊക്കെ അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ഇപ്പൊ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള ഒരു ആർജവം നമ്മുടെ നേതാക്കന്മാരുടെ ഭാഗത്തുനിന്നുണ്ടായാൽ, ഇപ്പൊ മുസ്തഫ ഫൈസി സമസ്തയിൽ നിന്ന് പുറത്തായി, ബഹാവുദ്ദീൻ ഉസ്താദ് ജമിയത്തുൽ ഉലമയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പുറത്തായി, ഇനി പലരും പുറത്താവാനിരിക്കുകയാണ്. അപ്പോ ഇപ്പോൾ തന്നെ നോക്കിയിട്ടില്ലെങ്കിൽ, അതിനൊരു കടിഞ്ഞാണിട്ടിട്ടില്ലെങ്കിൽ നമുക്ക് ഭാവിയിൽ വലിയ പ്രതിസന്ധി ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. നേതാക്കന്മാർ ഉണരുക, പ്രവർത്തിക്കുക, ഞങ്ങൾ കൂടെ ഉണ്ടാവും ഇൻഷാ അള്ളാഹ്.